ആദ്യം തന്നെ ഞാൻ ഈ ലൈബ്രറിക്ക് ഞാൻ നന്ദി പറയുക. കാരണം എന്നെ പോലെ ലോകം അറിയാതെ പോകുന്ന ഒരാൾക്ക് ഒരാളുടെ പുസ്തകത്തെ ഇവിടെ എത്തിക്കാൻ പറ്റുന്ന വിധത്തിലേക്ക്, ഇവിടെ നിങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ എന്നെ ആരും അറിയാതെ പോവുമായിരുന്നു. അതിനെ അറിയിക്കുന്ന വിധത്തിൽ ഒരിടം തന്നതിന് ഞാൻ ആദ്യം തന്നെ ഈ ലൈബ്രറിക്ക് ഇവിടുത്തെ ഭാരവാഹികൾക്ക് നന്ദി പറയുകയാണ്. പിന്നെ അതുപോലെ തന്നെ സൃഷ്ടിപഥം എന്ന ഒരു ഇടം എനിക്ക് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ എന്ന ഒരു ആളിവിടെ ഉണ്ടാവില്ലായിരുന്നു. കാരണം എനിക്ക് തോന്നുന്ന എൻ്റെ ചിന്തകളെയൊക്കെ ഞാൻ കുഞ്ഞിതായി എഴുതി വെക്കുമായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും എനിക്കിതൊന്നും പബ്ലിഷ് ചെയ്യാൻ പാകത്തിനുള്ളതാണെന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. അപ്പോൾ ഒരിക്കൽ എൻ്റെ ഒരു കൂട്ടുകാരിയായ ചേച്ചി ഒരു ഓണം ഓണപ്പതിപ്പിലേക്ക് കവിതകൾ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ആ നിമിഷം എനിക്ക് പെട്ടെന്ന് തോന്നി, എന്ന് വെച്ചാൽ ചിലപ്പോൾ എനിക്ക് ദൈവം ആയിട്ട് തരുന്ന ഒരിടമായിരിക്കാം ഇത് എന്ന് തോന്നിയിട്ടാണ് ഞാൻ അവിടെ ഒരു കവിത എഴുതിയിട്ടത്. ഒരു തരത്തിലും അതിനൊരു നിലവാരമില്ലാന്ന് എനിക്കിപ്പോൾ തന്നെ പറയാൻ പറ്റും. പക്ഷേ ആ ഒരിടത്ത് എനിക്ക് കയറി നിൽക്കാൻ അപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ് ഈ ഒരു പുസ്തകം ഉണ്ടായത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എൻ്റെ ഉള്ളിലെ വ്യാകുലതകളും എൻ്റെ ചിന്തകളും എൻ്റെ സങ്കടങ്ങളും എൻ്റെ ഉള്ളിലുണ്ടായിട്ടുള്ള പ്രണയവും, എൻ്റെ പ്രണയം പ്രകൃതിയോടാണ്, എൻ്റെ പ്രകൃതിയോടുള്ള പ്രണയവും എല്ലാം, അല്ലാതെ വ്യക്തികളോടുള്ള പ്രണയവുമാവാം, എല്ലാം എനിക്ക് എൻ്റെ വരികളിലൂടെ എനിക്ക് എഴുതാൻ പറ്റിയിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളിങ്ങനെ എഴുതി വെക്കുന്ന പലതും നമ്മൾക്കാർക്കും പുറം ലോകത്തേക്ക് കൊണ്ടുവരാനേ പറ്റാറില്ല. പറ്റാത്ത ഒരുപാട് പേരുടെ ഇടയിലായിരിക്കാം നമ്മളുള്ളത്. പക്ഷെ അതിനിടയിൽ നിന്ന് എനിക്കൊരാൾക്ക് അതിന് കഴിഞ്ഞു എന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഹാരിസ്ക പറഞ്ഞു, ഹാരിസ്കാക്ക് അറിയുന്ന അർച്ചനാദേവി എന്നല്ല ഹാരിസ്കാക്ക് അറിയുന്നത്. ഇവിടെ പേര് കണ്ടപ്പോഴായിരിക്കും ഹാരിസ്കാക്ക് എൻ്റെ പേര് അർച്ചനാദേവി എന്നാണെന്ന് അറിയുന്നത്. ഹാരിസ്കാക്കൊക്കെ അറിയുന്നത് ഞാനൊരു അമ്മുവാണ്. അപ്പോൾ അമ്മു എഴുതുമെന്ന് ആർക്കും അറിയില്ല. അമ്മു സംസാരിക്കുക പോലും ഇല്ലാത്ത ഒരാളായിരുന്നു. ഇവിടെ കയറി നിന്ന് സംസ്കാ സംസാരിക്കാനുള്ള ഒരു തരത്തിലേക്ക് പോലും ഞാൻ എത്തിയത് എത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ പോലും ഞാൻ അഭിമാനിക്കുന്നുണ്ട്. എന്നോട് എൻ്റെ പേര് ചോദിച്ചാൽ എൻ്റെ പേര് അർച്ചനാദേവി എന്നാണ് പറയാനുള്ള ധൈര്യം പോലും ഇല്ലാത്ത ഒരു ഞാനുണ്ടായിരുന്നു. ആരുടെ മുഖത്ത് നോക്കി നിൽക്ക നോക്കാൻ പോലും ധൈര്യമില്ലാത്ത ഒരു ഞാനുണ്ടായിരുന്നു. ആ ഞാനിൽ നിന്ന് മാറി അക്ഷരങ്ങളെ എഴുതി ചേർത്ത് ഒരു പുസ്തകമാക്കി മാറ്റാൻ പറ്റുന്ന ഞാനിലേക്ക് എന്നെ വളർത്തിയത് സൃഷ്ടിപഥം എന്ന പബ്ലിക്കേഷൻ തന്നെയാണ്. അവിടെയുള്ള എല്ലാവരും എല്ലാവരും എന്താ വെച്ചാൽ ഞാൻ കൊച്ചു കൊച്ചു കഥകൾ ഒക്കെ എഴുതിയിടുന്ന സമയത്ത് അർച്ചന നീ നന്നായി എഴുതുന്നു എന്ന് പറയുന്ന സമയത്ത്, അറിയില്ല ഞാൻ നന്നായി എഴുതുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും അങ്ങനെ ഒരാൾ നമ്മൾ ചെയ്യുന്നതിനെ നല്ലതെന്ന് പറയുന്ന സമയത്ത് നമ്മളുടെ ഉള്ളിൽ മാഷ് പറഞ്ഞതുപോലെ സ്വയം സ്വയത്തിന് ഇഷ്ടപ്പെടുന്ന ആൾ പൊക്കി പറയാൻ, എനിക്ക് എന്നെ പൊക്കി പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, എന്ന് എന്നാൽ പോലും ഒരു നല്ല വാക്ക് കേൾക്കുമ്പോൾ സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ പുറംചട്ടയിലും ഒരു പ്രത്യേകതയുണ്ട്. ആ ചിത്രം ഞാനാണ് വരച്ചത്.
ഏ പിന്നെ അതിൻ്റെ പേര് എഴുതിയതും ഞാനാണ്. പിന്നെ ആ അതിന് ഉപയോഗിച്ച പെയിന്റും നമ്മളുടെ ഗനിമാഷുമായിട്ടൊരു ബന്ധമുണ്ട്. ഗനിമാഷിൻ്റെ സംഗീതം കൊണ്ട് തന്നെയാണ് ഞാൻ മാഷുമായിട്ട് അടുത്തത്. പക്ഷേ മാഷ് ചിത്രം വരയ്ക്കുന്ന ഒരാളാണ്, ഒരുപാട് നല്ല ഒരുപാട് കഴിവുകളുള്ള ഒരാളാണ് മാഷ്. അപ്പോൾ മാഷിൻ്റെ മാഷിൻ്റെ പെയിന്റുകൾ എന്നോട് പറഞ്ഞു, എന്നോടൊന്ന് വരച്ചു നോക്കാൻ പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്ന കുറച്ച് നല്ല ഭംഗിയുള്ള പെയിന്റുകളുണ്ട്. അത് നല്ല തിളക്കമുള്ള പെയിന്റാണ്. അതുപയോഗിച്ചാണ് ഞാൻ ആ ചിത്രം വരച്ചത്. അത് മാഷിന് ഇത്ര നേരമായിട്ടും അറിയില്ല. ഏ അപ്പോൾ എൻ്റെ സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാഷിൻ്റെ പെയിന്റ് ഉപയോഗിച്ച് വരച്ച ചിത്രത്തെ ചിത്രം ആയുള്ള ഒരു പുസ്തകത്തിൻ്റെ കവർ പേജ് മാഷ് പ്രകാശനം ചെയ്യുന്നു എന്നതുകൂടി എന്നെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇനി പറയുന്ന കാര്യം ഇവിടെ പറയണമെന്ന് പോലും എനിക്കറിയില്ല, എന്നാൽ കൂടി പറയുകയാണ്. കാരണം എൻ്റെ പുസ്തകം ഇനി പുസ്തക പ്രകാശനം നടത്തുന്നത് ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ മകനായ രാജീവ് ഒ എൻ വി ആണ്. എൻ്റെ പേരിൽ പോലും ഒരു ചരിത്രമുണ്ട്. കാരണം എൻ്റെ ചേച്ചി പഠിക്കണ കാലത്ത്, എം എക്ക് പഠിക്കണ കാലത്ത് ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ അടുത്ത് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കുറച്ച് പെൺകുട്ടികളുടെ ഇരട്ടകളായിട്ട് രണ്ട് പെൺകുട്ടികൾ വീട്ടിൽ ജനിച്ചപ്പോൾ പേരിടാൻ വേണ്ടിയിട്ട് കുറച്ച് പേരുകൾ എഴുതിയിട്ട് കൊണ്ടുപോയി കൊടുത്തപ്പോൾ O N V O N V sir ആ പേരിൻ്റെ അടുത്ത് അർച്ചന എന്നതിനും അപർണ എന്നാണ് എൻ്റെ ഇരട്ട സഹോദരിയുടെ പേര്, രണ്ടിൻ്റെയും അടുത്ത് ഒരു ദീർഘം ഇട്ടിട്ട് ഒരു ദേവി എഴുതി ചേർത്തു. അങ്ങനെ അദ്ദേഹം ഇട്ടു തന്ന പേര്, അദ്ദേഹം പറഞ്ഞു കൊടുത്ത പേരാണ് എനിക്കിട്ടത്. അപ്പൊ നമ്മളുടെ പുസ്തകം പ്രകാശനം ചെയ്യേണ്ട ആളുകളെ നമുക്ക് തിരഞ്ഞെടുക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മകനെ ചൂസ് ചെയ്തു. കാരണം അപ്പോഴും എനിക്കൊരു സന്തോഷം തോന്നി, അദ്ദേഹം ഇട്ട പേരുമുള്ള ഒരാളുടെ പുസ്തകത്തിൻ്റെ ആദ്യത്തെ പ്രകാശനം അദ്ദേഹം ചെയ്യുന്നു എന്നതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. കാരണം ഞാനിപ്പോ ഗർഭത്തിൽ ഒരു കുഞ്ഞിനെ ഗർഭത്തിൽ ചുമക്കുന്ന ഒരമ്മ കുഞ്ഞിൻ്റെ പ്രസവത്തിന് കാത്തിരിക്കുന്ന ഒരു നിമിഷമുണ്ട്. അതുപോലെ ഒരു ഭയങ്കര സന്തോഷത്തിൽ, എനിക്കറിയില്ല ഞാൻ എത്രത്തോളം സന്തോഷിക്കുന്നതെന്ന് എനിക്കറിയില്ല, അങ്ങനെ സന്തോഷിക്കേണ്ട കാര്യമുണ്ടോയെന്നും എനിക്കറിയില്ല. ഞാൻ അത്രയ്ക്ക് സന്തോഷത്തിലാണ്. കാരണം ഇരുപത്തിയേഴ് എന്ന ദിവസത്തിൽ ഇരുപത്തിയേഴാം തീയതി എൻ്റെ പുസ്തകം ആളുകളിലേക്ക്, എന്ന് വെച്ചാൽ ഇപ്പോഴും ഇതൊരു എന്താ പറയുക, ആളുകൾക്ക് മനസ്സിലാവാത്തൊരു കാര്യം മാത്രം, അതിനകത്ത് എന്ത് എന്ന് ആർക്കും അറിയില്ല. എനിക്കും അറിയാം, എൻ്റെ അവതാരിക എഴുതിയ ആൾക്കും അറിയാം, അതിനപ്പുറം ആർക്കും അറിയില്ല. അപ്പോൾ ആളുകളിലേക്ക് എന്നെ എഴുതി ചേർക്കാൻ പറ്റുന്ന ഒരവസരമാണല്ലോ ഇതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ പുസ്തകത്തിൻ്റെ പുറംചട്ടയും പുറംചട്ട എനിക്കിഷ്ടപ്പെട്ടതുപോലെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ അകവും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.